ഇതൊരു കടമയാണ്, കടപ്പാടാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു ഔദാര്യമായിട്ടല്ല മുസ്ലിം ലീഗ് ഇതൊന്നും ചെയ്യുന്നത്. വയനാട് നമ്മൾ ചെയ്യുന്നതും ഔദാര്യമല്ല. വയനാട് ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് നാൽപ്പത് കോടിയോളം രൂപ സംഭരിക്കുവാൻ സാധിച്ചു. അത് മുസ്ലിം ലീഗിൻ്റെ ഒരു അഹങ്കാരമല്ല. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇരു കൈയും നീട്ടി അത് സ്വീകരിച്ചു എന്നുള്ളതാണ്.
സർക്കാർ താമസിക്കുന്നിടത്ത് എളുപ്പം ചെയ്യാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അടുത്ത് തന്നെ ഇനി വയനാട് ചൂരൽമലയിൽ മനോഹരമായ പുനരധിവാസത്തിൽ ലീഗിൻ്റെ നേതൃത്വത്തിൽ വരുന്നത് നമുക്ക് കാണാം.
തങ്ങൾ പറഞ്ഞ പോലെ നമ്മളെ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം റുപ്യ എം പി ഫണ്ടിൽ നിന്ന് അനുവദിക്കാമെന്ന്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും നഴ്സറി കുട്ടികളെ പോലെ മുസ്ലിം ലീഗ് എന്ന പാ.